പല ചർച്ചയിലും വഖഫ് ബോർഡിനെയും വഖഫ് നിയമങ്ങളെയൊക്കെ ന്യായീകരിക്കേണ്ടി വന്നിട്ടുണ്ട് മാതൃഭൂമിയിലെ അഭിലാഷ് മോഹന്. എന്നാൽ കഴിഞ്ഞ ചർച്ചയിൽ ആദ്യമായിട്ട് വസ്തുതകൾ മനസ്സിലാക്കി അദ്ദേഹം കുറച്ച് സത്യങ്ങൾ പറഞ്ഞു. പക്ഷേ ഉടൻ തന്നെ വഖഫ് ബോർഡിൻ്റെ പ്രതിനിധിയും അതേപോലെ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും സുഡാപ്പി നേതാക്കൾ കൂടി അദ്ദേഹത്തെ വർഗീയവാദിയാക്കുന്ന കാഴ്ച കാണാം.
ഒരു കാര്യം ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താം.
പിന്നെന്തിനാ ഈ അന്തരീക്ഷ മലിനീകരണം നടത്തുന്നത്?
എത്ര കാലവും എത്ര സമയവും എത്ര എഫർട്ടും അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരും എന്നുള്ളതാണ് പ്രശ്നം. ഒറ്റ കാര്യം ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. താങ്കളുടെ കോഴിക്കോട് ഉണ്ടായ വിഷയമാണ്. കോഴിക്കോട് വെള്ളിമാട് കുന്നിനടുത്ത് മേരിക്കുന്നിൽ ഒരു പോസ്റ്റ് ഓഫീസ് പ്രവർത്തിച്ചിരുന്നു. ആ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിച്ചിരുന്നത് ജെ ഡി ടി ഇസ്ലാമിന്റെ കെട്ടിടത്തിലാണ്. അവർക്ക് ഒരു വാടക കരാർ ഉണ്ടായിരുന്നു. ആ കരാർ അനുസരിച്ച് ജെ ഡി ടി ഇസ്ലാമിന്റെ കെട്ടിടത്തിൽ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പോസ്റ്റ് ഓഫീസ് രണ്ടായിരത്തി നാലായപ്പോൾ അവർക്ക് ആ കെട്ടിടത്തിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയണം, അതുകൊണ്ട് വേറൊരു കെട്ടിടം കൊടുത്തു അവരുടെ തന്നെ കോംപ്ലക്സിൽ. അങ്ങനെ വേറൊരു കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. അങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോൾ ഇവരോട് ഈ വാടകക്കാരോട് ഒഴിയാൻ ആവശ്യപ്പെട്ടു. ആ സമയത്ത് Indian post office, Indian postal service പത്രങ്ങളിലൊക്കെ പരസ്യം കൊടുത്തു, കെട്ടിടം തേടിക്കൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് മാറണമല്ലോ, പോസ്റ്റ് ഓഫീസ് അവിടെ നിന്ന് മാറ്റിയാൽ വേറൊരു സ്ഥലത്തേക്ക് മാറണമല്ലോ. അതിനിടയിൽ അതിനിടയിൽ ഈ പറഞ്ഞ എവിക്ഷൻ പ്രൊസീഡിങ്സ് നടന്നു. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോസ്റ്റ് ആ പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്നത് ഇന്ത്യൻ പോസ്റ്റൽ സർവീസിന്റെ ഭാഗമുള്ള പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരായ പോസ്റ്റ് മാസ്റ്റർക്കും പോസ്റ്റ്മാനുമെതിരെ ഈ വഖഫ് ആക്ടിന്റെ നൂറ്റി അൻപത്തിരണ്ട് എ അനുസരിച്ച് ക്രിമിനൽ കേസ് എടുത്തിരിക്കുകയാണ്. നോക്കൂ, അത് അത് ആ വകുപ്പിന്റെ ദുരുപയോഗമല്ലേ? ഒരു പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട തർക്കം, സാധാരണ ഇപ്പൊ വാടക ഒഴിയുന്നതുമായി ബന്ധപ്പെട്ട എത്രയൊക്കെ തർക്കങ്ങൾ ആരൊക്കെ തമ്മിൽ നടക്കാറുണ്ട്, സ്വാഭാവികമായി നടക്കുന്ന തർക്കമല്ലേ? അവിടെ ഈ വഖഫ് ആക്ടിന്റെ വൺ ഫിഫ്റ്റി ടു എ പ്രയോഗിക്കുകയും പോസ്റ്റ്മാനെയും പോസ്റ്റ് മാസ്റ്ററെയും ക്രിമിനൽ കേസിൽ പ്രതിയാക്കുകയും ചെയ്തു. ഇന്ന് കേരള ഹൈക്കോടതി ആ കേസ് ക്വാഷ് ചെയ്തിട്ടുണ്ട്, ഈ കേസ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ദുരുപയോഗം ചെയ്യപ്പെടാവുന്ന ഒരു ആക്ടാണ് ഈ രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതി എന്നുള്ളത് വസ്തുതയാണ്. അത് അഭിസംബോധന ചെയ്യാതെ നമുക്ക് എങ്ങനെയാണ് ഒരു ബഹുസ്വര സമൂഹത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുക? ശ്രീ മായിൻഹാജി, ഒരു നിയമത്തിന്റെ ദുരുപയോഗത്തിന്റെ ക്ലാസിക് ആയിട്ടുള്ള എക്സാമ്പിൾ അല്ലേ ഒരു പോസ്റ്റ്മാനെയും പോസ്റ്റ് മാസ്റ്ററെയും ഈ വഖഫ് ആക്ടിലെ വൺ ഫിഫ്റ്റി ടു എ അനുസരിച്ച് ക്രിമിനൽ കേസിൽ പെടുത്തുന്നത് ശരിയായിരുന്നോ?
രണ്ടായിരത്തി പതിമൂന്നിലെ നിയമം വന്നു കഴിഞ്ഞിട്ട് പതിനൊന്ന് കൊല്ലം കഴിഞ്ഞു, പതിനൊന്ന് കൊല്ലം കഴിഞ്ഞു. ഇവിടെ അത് ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞ് ഇന്ത്യ രാജ്യത്ത് ആരും ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ എവിടെയെങ്കിലും ഏതെങ്കിലും ദുരുപയോഗം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് കേസ് പറയാനുള്ള അവകാശം വഖഫ് ട്രിബ്യൂണലിലുണ്ട്. അതിന്റെ മേലെ ഹൈക്കോടതിയുണ്ട്, അതിന്റെ മേലെ സുപ്രീം കോടതിയുണ്ട്.
അല്ല, ഇന്ന് കേരള ഹൈക്കോടതി നൽകിയ ഉത്തരവിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അതൊക്കെ ഇവിടെ ഉപയോഗപ്പെടുത്താലോ, അതൊക്കെ ഇവിടെ ഉപയോഗപ്പെടുത്താനുള്ള അവകാശം ഉണ്ടല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് ശ്രീ മായിൻഹാജി, ഇപ്പൊ നോക്കൂ, രണ്ടായിരത്തി പതിനാലിൽ നടന്ന സംഭവമാണ് ഇത്.
ആരെങ്കിലും അത് ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു നിയമത്തെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കാൻ നിങ്ങളൊരു മാധ്യമം ദുരുപയോഗം ചെയ്യരുത്.
ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, പത്ത് കൊല്ലം.
അതാ എനിക്ക് പറയാനുള്ളത്.
നോക്കൂ, ഇവിടുത്തെ ഒരു മനുഷ്യാവകാശ പ്രശ്നത്തിന് മുകളിൽ ഒരു മനുഷ്യാവകാശ പ്രശ്നത്തിന് മുകളിൽ ഇങ്ങനെ ഒരു നിലപാടാണോ സ്വീകരിക്കേണ്ടത്?
മാതൃഭൂമി പോലെയുള്ള റിപ്പോർട്ടേഴ്സിനുള്ള ഒരു മാധ്യമം ഒരു ഒരു നിയമത്തെ രാജ്യത്തെ രാജ്യ സ്വാതന്ത്ര്യ ഇന്ത്യ ഉണ്ടായത് മുതൽക്കുള്ള ഒരു നിയമത്തെ അനാവശ്യമായി ദുരുപയോഗം ചെയ്യരുത്.
ഇന്ത്യൻ പോസ്റ്റൽ സർവീസിലെ രണ്ട് ഉദ്യോഗസ്ഥർ, അവരെ ശമ്പളം വാങ്ങിച്ച് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണല്ലോ. പോസ്റ്റ് ഓഫീസ് മാറ്റിയില്ല എന്ന് പറഞ്ഞ് അവർക്ക് നേരെ ക്രിമിനൽ കേസ് എടുക്കുകയാണ് എന്ന് പറയുന്നത് എന്ത് നീതിരാഹിത്യമാണ് സാർ?
അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പോസ്റ്റ് ഓഫീസിലെ സംഗതി എന്താ, അതിന് മറുവശം ഉണ്ടാവും, അത് പോയി പഠിക്കാം, അതും കൂടി പറയണം.
അതിന് പത്ത് കൊല്ലം അവർ കേസ് നടത്തി ഒടുവിൽ ഹൈക്കോടതിയിൽ പോയിട്ടാണ് ആ കേസ് ക്വാഷ് ചെയ്യിച്ചത്.
ഒരു പോസ്റ്റ് ഓഫീസിന്റെ കാര്യം മാത്രമല്ല, അതും കൂടി പറയണം.
പക്ഷെ മായിൻഹാജി, പത്തു കൊല്ലം അവര് പത്ത് കൊല്ലം കോടതി കയറി ഇറങ്ങിയാണ്, ഹൈക്കോടതിയിൽ നിന്നാണ് ഒടുവിൽ ആ കേസ് ക്വാഷ് ചെയ്യിച്ചത് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ രണ്ട് സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ അവർ ആ ഓഫീസിൽ ജോലി ചെയ്തു എന്ന കുറ്റം മാത്രമേ ഉള്ളൂ, അവർക്കെതിരെ വൺ ഫിഫ്റ്റി ടു എ ചുമത്തിയിരിക്കുകയാണ്.
അത് അത് ഹൈക്കോടതി ക്വസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അത് അതിനാണല്ലോ ഇവിടെ ഹൈക്കോടതിയിൽ അങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചത്. ആ ആ നിയമത്തെ ആ നിയമത്തെ നിങ്ങൾ മാതൃഭൂമി
ഇതൊക്കെ നീതിരാഹിത്യമല്ലേ? ഇത്തരത്തിലുള്ള നീതിരാഹിത്യം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിലയിൽ വേണ്ടേ ഇതിന്റെ ഔട്ട്പുട്ട്? അതല്ലാതെ ആരെങ്കിലും എവിടെയെങ്കിലും സ്വത്ത് പിടിച്ചെടുക്കുന്ന വിഷയമൊന്നുമല്ലല്ലോ. ഇത്തരത്തിലുള്ള ദുരുപയോഗങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന മട്ടിൽ നമ്മളൊരു പരിഷ്കൃത സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളല്ലേ ശ്രീ മായിൻഹാജി? അങ്ങനെ വരണ്ടേ കാര്യങ്ങൾ?
നിങ്ങൾ നിങ്ങൾ പറയണ്ടേ? പറയുന്ന കൂട്ടത്തിൽ അതിന്റെ ഗുണവും പറയണ്ടേ?
ആ.
ഹൈക്കോടതിയിൽ പോയി ഇത് ക്വാഷ് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ടായത് എങ്ങനെയാ? ഈ നിയമത്തിലുള്ള വകുപ്പ് വെച്ചല്ലേ?
പത്ത് കൊല്ലം പോയില്ലേ? പത്ത് കൊല്ലം നിയമ പോരാട്ടത്തിന് കളയേണ്ടി വന്നില്ലേ?
നിങ്ങൾ അതും കൂടി പറയണം.
അവരെന്ത് ചെയ്തിട്ടാണ്?
നിങ്ങൾ ഏകപക്ഷീയമായി മാതൃഭൂമി പോലെയുള്ള ഒരു ചാനൽ വെച്ച് ഏകപക്ഷീയമായി ഇവിടുത്തെ ചില വർഗീയവാദികൾ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്യാൻ പാടില്ല.
ഇല്ലില്ലില്ല, ഇതിപ്പോ താങ്കൾക്ക് വിഷയം വിഷയം മനസ്സിലാവാത്തൊന്നുമല്ലല്ലോ.
നിങ്ങൾ ഇപ്പൊ ചെയ്യുന്ന ആളാ, നിങ്ങൾ ചെയ്യാൻ പാടില്ലത്,
ഏതെങ്കിലും വിഷയത്തിൽ
അല്ല അഭിലാഷ്, ഒരു കാര്യം മനസ്സിലാക്ക്.
നിങ്ങൾ ചെയ്യാൻ പാടില്ല.
പ്രതിരോധത്തിലാകുമ്പോ വേറെ കാർഡിറക്കല്ലേ, അത്
ഇപ്പൊ മാതൃഭൂമി
ഇവിടെ ഹൈക്കോടതിയിൽ പോയി അത്
മോശമാണ്.
വർഗീയവാദിയായി,
ക്വാഷ്
ഇത് വളരെ
അച്ഛന്മാര്
ചെയ്യാനുള്ള
സ്പെസിഫിക് ആയ സിമ്പിൾ ആയ ഒരു കാര്യമല്ലേ ഞാൻ ചോദിച്ചത്?
വർഗീയവാദിയായി, ഞങ്ങൾ വർഗീയവാദിയായി.
അവർക്ക് ക്വാഷ് ചെയ്യാൻ.
എന്താണിത്? ഏ ഭൂമിക്ക് ഭൂമി കിടക്കുന്നവരെ അവകാശം ചോദിച്ചാൽ വർഗീയവാദികളാവോ?
അല്ലല്ല, ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം
ഇതെന്തൊരു രാജ്യം ഇത്?
അല്ലല്ല, അങ്ങനത്തെ തർക്കത്തിലേക്ക് പോകണ്ട, അങ്ങനത്തെ തർക്കത്തിലേക്ക് പോകണ്ട.
അഭിലാഷേ, അഭിലാഷ് കുറെ നേരമായിട്ട് അഭിലാഷേ ഈ സംഘപരിവാർ നരേറ്റീവുകൾ അഭിലാഷ്
ഇതിപ്പോ വളരെ സിമ്പിൾ ആയ ഒരു കാര്യം ഞാൻ ചോദിച്ചല്ലേ?
അല്ല, ഇത് ഇപ്പൊ ഇപ്പൊ
ആവർത്തിക്കുന്നുണ്ട്. അഭിലാഷേ,
അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
പറഞ്ഞ ഇപ്പൊ
ഇത് ഇന്ത്യ
അല്ല അല്ല ഒരു സെക്കൻഡ് ഒരു
അല്ലല്ല ഇപ്പൊ
രാജ്യത്തെയും വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട്
സെക്കൻഡ് ശ്രീ മായനാജിനെ വേണ്ടി ശ്രീ
പറഞ്ഞതനുസരിച്ച് ഇപ്പൊ
മാത്രമല്ല നോട്ടീസ് പോകുന്നതും
നൗഷാദ് അലി, ഞാൻ ഞാൻ ആവർത്തിച്ച ഒരു സംഘപരിവാർ നറേറ്റീവ് പറയും, എന്നിട്ട് ബാക്കി നമുക്ക് ചർച്ച നടത്താം.
പറഞ്ഞതനുസരിച്ച് അല്ലല്ല
അഭിലാഷേ,
അങ്ങനെ എങ്ങനെ പറയുന്നത്?
അല്ല ശ്രീ നൗഷാദ് അലി, ഞാൻ പറഞ്ഞ ഒരു സംഘപരിവാർ നറേറ്റീവ് പറഞ്ഞിട്ട് നമുക്ക് ബാക്കി ചർച്ച.
അല്ല, ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം.
മായൻകുട്ടി എന്താണ് പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചാൽ, മാതൃഭൂമി പോലൊരു ചാനൽ ഇതുപോലെ പറയാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിൽ ഭീഷണിയാണോ അതോ മാതൃഭൂമിയൊക്കെ ഞങ്ങൾ പണ്ടേക്ക് പണ്ടേ വിലക്ക് മേടിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് അത് ഓർത്ത് വേണം അഭിലാഷ് മോഹൻ സംസാരിക്കണം എന്ന സൂചനയാണോ എന്നറിയില്ല. എന്തായാലും ഈ ചർച്ച കണ്ടിരിക്കുന്ന കണ്ടിട്ടുള്ള എല്ലാവർക്കും, അതായത് വിവേകവും ബുദ്ധിയൊക്കെയുള്ള സാമാന്യ ആളുകൾക്ക് എന്താണ് യാഥാർത്ഥ്യം എന്ന് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അതിനാൽ ഇനി ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും സുഡാപ്പികളൊക്കെ എത്ര മെഴുകിയാലും വഖഫ് ബോർഡിൻ്റെ പ്രതിനിധി എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഈ ഇതിലെ ചില നിയമങ്ങൾ മനുഷ്യത്വ വിരുദ്ധമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.